ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്ന കാലഘട്ടത്തിലാണ് ഉമർ. ആ ഉമറിന്റെ ഹൃദയത്തിൽ വെളിച്ചമുണ്ടായിരുന്നില്ല. ഏതുവരെ? ലാ യസ്ലഹു വലദു ഖത്താബ് ഹത്താ യസ്ലഹു ഹിമാറു ഖത്താബ്. ഖത്താബിന്റെ വീട്ടിൽ വളർത്തണ കഴുത നന്നായാലും ഖത്താ ഖത്താബിന്റെ മകൻ ഉമർ നന്നാവില്ല എന്ന് എഴുതി തള്ളിയിരുന്നു ആ നാട്. നാട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാൻ. അപ്പൊ ആ മനുഷ്യനേക്കാൾ വലിയ പോക്കറി ആരെങ്കിലും ഉണ്ടോ? അയാളെക്കാൾ വലിയ തമ്മാടി ആരെങ്കിലും ഉണ്ടോ? കുട്ടികൾ പോലും പേടിച്ചു മാറിയിരുന്നു. ആരെ കാണുമ്പോ? ഉമറിനെ കാണുമ്പോ. ഉമർ എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ്. അതിന് സമാനമായ കഥാപാത്രം എന്നെ ലോക ചരിത്രത്തിലില്ല. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു മുസ്ലിം ആകുന്നതിന് മുമ്പ് സൽസ്വഭാവിയാണ്. മുസ്ലിം ആയതിനു ശേഷം അതിനേക്കാൾ പത്തര മാറ്റാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുസ്ലിം ആകുന്നതിന് മുമ്പും കള്ളു കുടിച്ചിട്ടില്ല, വ്യഭിചരിച്ചിട്ടില്ല, ചൂതാടിയിട്ടില്ല. മുസ്ലിം ആയതിനു ശേഷം ഏറ്റവും മികച്ച വ്യക്തിത്വമായി. പക്ഷെ ഉമർ അങ്ങനെ ആയിരുന്നില്ല റളിയല്ലാഹു അൻഹു. ചെയ്യാത്ത തെമ്മാടിത്തരയില്ല. അങ്ങനെ ഒരാൾ വരുമ്പോ നമ്മൾ മനസ്സിൽ അങ്ങ അതിന് തത്തുല്യമായൊരു കഥാപാത്രം, ഒരു റൊമാൻറ്റിക് ഭാവനയ്ക്ക് പോലും. ഇനിയിപ്പോ വിക്ടർ യൂഗോ ഒരു നാടകം എഴുതിയാൽ ആ നാടകത്തിൽ ഇങ്ങനെ ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കാൻ കഴിയില്ല. അതാ ഉമർ. എനിക്ക് ചരിത്രത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയാണ് ഉമർ. കാരണം ഞാൻ ഹാഫിളായ ഉടനെ ഞാൻ എൻ്റെ പ്രസംഗ ജീവിതം തുടങ്ങുന്നത് ഉമർ റളിയല്ലാഹു തആല ജീവചരിത്രം വായിച്ചിട്ടാണ്. പൊടിപ്പും തങ്ങലും വെച്ച് വെച്ച് പതിനെട്ടാമത്തെ വയസ്സിൽ പതിനേഴാമത്തെ വയസ്സിൽ ഞാൻ എൻ്റെ prassagam തുടങ്ങുന്ന സമയത്ത് പ്രസംഗിക്കുന്ന ഒന്നാണ് ഉമർ. പക്ഷെ പിന്നീട് പരിചയപ്പെടുമ്പോ എന്റെ ചെറുപ്പക്കാരോട് ഒന്നാലോചിച്ചു നോക്കൂ, ഉമർ എന്ന് പറഞ്ഞാൽ വിട്ടുവീഴ്ചയില്ല, സ്നേഹമില്ല മനസ്സിൽ, ക്രൂരനായ മനുഷ്യൻ. സ്നേഹം എന്ന് പറയുന്ന വിട്ടുവീഴ്ച, ഉദാരത, അല്ലെങ്കിൽ ഒരു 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 എന്താ പറയുക, അലിവ് പോലും ഉമറിന്റെ ഹൃദയത്തിലില്ല. അതാണ് ഉമർ. ആ ഉമർ മാറിയത് എങ്ങനെയാണ്? ഖുർആന്റെ ഒറ്റ ആയത്ത്, വേറെ മാറാനൊന്നും ഉണ്ടായിട്ടില്ല. ആരാ ഉമർ? രാവിലെ ഉക്കാള ചന്തയിലേക്ക് വരും. വരും ആ ചന്ത തുറക്കുന്നതിന് മുമ്പ് ഫുട്പാത്ത് കച്ചവടക്കാരുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിൽ ഇപ്പൊ ചന്ത നടക്കുമ്പോ ഇവിടെ ചന്ത നടക്കാറില്ലേ? കൊട്ടുകാടാ അതോ ചവറയാ? കൊട്ടുകാട് ചന്തയുണ്ട്. അപ്പൊ അവിടെ രാവിലെ മാർക്കറ്റ് തുടങ്ങും. അതിന്റെ വെളിയിൽ ഈ വെയിലത്തൊക്കെ നിൽക്കുന്ന ഫുട്പാത്ത് കച്ചവടക്കാരുണ്ടാവും ഇല്ലേ? സർവ്വതും എന്ന് പറഞ്ഞാൽ ഈ നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വെളിയിൽ വിൽക്കുന്ന സർവ്വ ആളുകളും ആളുകളും ഫുട്പാത്ത് കച്ചവടക്കാർ. ആ ഫുട്പാത്ത് കച്ചവടക്കാരെ പോലെ ഉക്കാള ചന്തയിൽ കുറെ കച്ചവടക്കാരുണ്ട്. അവർ രാവിലെ നേരം പുലർന്നതേയുള്ളൂ, സാധനങ്ങളൊക്കെ എടുത്ത് വെളിയിലേക്ക് അടുക്കി വെക്കുകയാണ്. ആ സമയത്താണ് മക്കയിലെ ഏറ്റവും വലിയ അതിപ്രശസ്തനായ ഗുണ്ട അവിടേക്ക് കടന്നു വരുന്നത്, ഖത്താബിന്റെ മകൻ ഉമർ. സാധനങ്ങൾ പറക്കി വെക്കാൻ. ആ പറക്കി വെക്കുന്നവന്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, എടുക്കടാ ഇരുപത് ദിർഹം. അയാൾ ദയനീയതയോടുകൂടി ഫുട്പാത്ത് കച്ചവടക്കാരൻ ഉമറിന്റെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, ഉമറെ, കച്ചവടം തുടങ്ങിയിട്ടില്ല, ആളുകൾ വരാൻ തുടങ്ങിയിട്ടില്ല, സാധനങ്ങൾ എടുത്തിട്ട് ഞാൻ നിരത്തി വെക്കാൻ തുടങ്ങിയതേയുള്ളൂ, എന്റെ കയ്യിൽ ഒരു ദിർഹം പോലും ആദ്യത്തെ കൈനീട്ട കച്ചവടം കിട്ടിയിട്ടില്ല ഉമറെ. നീ പോയിട്ടൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് വന്നാൽ എന്തെങ്കിലും കച്ചവടം നടക്കും. ആ കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന ആദ്യത്തെ പൈസ നിനക്ക് ഞാൻ തന്നേക്കാം ഉമറെ എന്ന് ഉമറിന്റെ സ്വഭാവം അറിയാവുന്ന കച്ചവടക്കാരൻ പേടിച്ച് വിറച്ച് കൈകുപ്പിയിട്ട് ഉമറിനോട് പറഞ്ഞു. അന്ന് ഉമർ റളിയല്ലാഹു അൻഹു ആയിട്ടില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായ? ഉമറെ നീ പോയിട്ട് വാ, കൈനീട്ടം പോലും വിറ്റിട്ടില്ല ഉമറെ. നിങ്ങളൊന്ന് ഹൃദയത്തിലേക്ക് ഇറക്കി ആ ഉമറിനെ, കൈനീട്ടം പോലും വിറ്റിട്ടില്ല ഉമറെ. ഇവിടത്തൊക്കെ ഏത് ഗുണ്ടയാണെങ്കിലും ചിലപ്പോ കത്തിയൊന്ന് മീശയിലൊക്കെ ഉരച്ചിട്ട് ഉം ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വരും, തന്നില്ലെങ്കിൽ കൊടല് ഞാൻ ഊരിയെടുക്കും, അല്ലേ? നമ്മുടെ നാട്ടിലെ കുറച്ച് പേടിപ്പെടുത്തുന്ന ആളുകൾ, കുറച്ച് വീരവാദം പറഞ്ഞ ആളുകൾ അങ്ങനെയല്ലേ പറയാ, നിങ്ങളെ കണ്ടിട്ട് നിങ്ങളെ മുഖം കണ്ടിട്ട് ഒന്നും നിങ്ങൾക്ക് പരിചയമില്ല, നിങ്ങൾ വല്ലാത്ത മുത്തക്കിങ്ങളാണല്ലേ, ഇതൊന്നും കേട്ടിട്ട് ഒരു പരിചയവും നിങ്ങൾക്കില്ലാത്ത മാതിരി. യഥാർത്ഥത്തിൽ ഒരാൾ ഏറ്റവും അതിക്രൂരനും അങ്ങനെയല്ലേ പറയൂ. പറയൂ ഉമറിനോട് കൈയാദിച്ചിട്ട് പറഞ്ഞു, ഉമറെ, ആദ്യത്തെ കൈനീട്ടം പോലും വിറ്റിട്ടില്ല, നീ പോയിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചു വാ ഉമറെ. ഉമർ എന്ത് ചെയ്തെന്നറിയോ? അരയിൽ കിടക്കുന്ന മൂർച്ചയുള്ള വാള് വലിച്ചൂരി ആ കച്ചവടക്കാരന്റെ കഴുത്തിലേക്ക് ആഞ്ഞുവെട്ടി. അയാളുടെ ശിരസറ്റ കബന്ധം മറുഭാഗത്തേക്ക് മലന്നു വീണപ്പോ ആ മലന്നു വീണ മനുഷ്യന്റെ കയ്യിലേക്ക് വലത്തെ കാലുകൊണ്ട് ചവിട്ടി ഇടത്തെ കയ്യിലിരിക്കുന്ന കത്തി കൊണ്ടവന്റെ കൈപ്പത്തിയിൽ കുത്തി ആ കൈ മുകളിലോട്ട് വലിച്ചെടുത്തു. വലിച്ചെടുത്ത കയ്യെ കത്തിയിൽ കുത്തിയിട്ട് വാളിന്റെ തലപ്പത്ത് കുത്തിയിട്ട് പൊക്കിയെടുത്ത ആ കയ്യിൽ ഇടത്തെ കൈ കൊണ്ട് പിടിച്ച് ആ മനുഷ്യന്റെ ശിരസട്ട കബന്ധം ചോരയിൽ കുളിച്ചു കിടക്കുന്ന കച്ചവടക്കാരന്റെ വലത്തെ കയ്യിലെ തള്ളവിരൽ തന്റെ വാളുകൊണ്ട് വെട്ടിയെടുത്ത് ആ വെട്ടിയെടുത്ത തള്ളവിരൽ തന്റെ കഴുത്തിൽ കിടക്കുന്ന മാലയിൽ ഒരു മുള്ളുകൊണ്ട് കോർത്ത് കഴുത്തിൽ മാലയിൽ കെട്ടിത്തൂക്കിയിട്ടു. ആ നിരപരാധിയായ മനുഷ്യന്റെ കൈവിരലിലൂടെ ഒലിച്ചിറങ്ങുന്ന ചുടുരക്തം ഉമറിന്റെ നെഞ്ചകത്തിലൂടെ ഒലിച്ചിറങ്ങുമ്പോ ഭയചകിതരായിരുന്ന ആ കമ്പോളത്തിലെ അടുത്ത കച്ചവടക്കാരന്റെ മുമ്പിൽ പോയിട്ട് പറഞ്ഞു, ഉമറിന്റെ വാളിന്റെ തലപ്പിലൂടെ ആ മനുഷ്യന്റെ രക്തം ഇറ്റിറ്റ് വീഴുന്നുണ്ട്, എടുക്കടാ ഇരുപത് ദിർഹം. ആ മനുഷ്യൻ പേടിച്ചരണ്ട് തന്നെ മടിശീലയിൽ നിന്ന് ദിർഹമെടുത്ത് ഉമറിന്റെ കയ്യിലോട്ട് കൊടുത്തപ്പോ അവിടെ നിൽക്കുന്ന മുഴുവൻ കച്ചവടക്കാരുടെ നേരെ നോക്കിയിട്ട് വാളു ചുരുട്ടിയ ഉമർ, ഈ ഉമറിന് ഇപ്പോൾ ഇരുപത് ദിർഹം തന്നില്ലെങ്കിൽ എന്റെ മാലയുടെ മുള്ളിൽ കോർത്ത് കിടക്കുന്നത് അടുത്തത് നിന്റെ തള്ളവിരലാകുമെന്ന് പറയാതെ പറഞ്ഞ ഖത്താബിന്റെ മകൻ ഉമർ, മനസ്സിലെ അറിവില്ലാത്ത ഉമർ, വിട്ടുവീഴ്ചയില്ലാത്ത സ്നേഹം കരുണയെന്തെന്ന് വികാരമറിഞ്ഞില്ലാത്ത ഖത്താബിന്റെ മകൻ ഉമർ, ഈ ഉമറാണ് ഊരിപ്പിടിച്ച വാളുമായിട്ട് ALLAHUവിന്റെ റസൂലിന്റെ കഴുത്ത് വെട്ടാൻ പോകവേ ആ പോകുന്ന വഴിയിലാണ് സഹോദരി ഫാത്തിമയുടെ വായിൽ നിന്നൊരു വാക്ക് കേൾക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ത്വാഹ ത്വാഹ. അതേവരെ അറബി ഭാഷയിൽ താൻ സംസാരിച്ചു കൊണ്ടിരുന്ന രണ്ടക്ഷരങ്ങൾ കൂട്ടിച്ചേർത്തിട്ട് സഹോദരി ഫാത്തിമയുടെ നാവിലൂടെ ഒരു ശബ്ദം വരുമ്പോ ഉമർ ചിന്തിച്ചു പത്ര, ഇത് എന്തോ ഒരു സുന്ദരമാണിത് കേൾക്കാൻ. കാട്ടാളന്റെ കാലിൽ ചങ്ങല കെട്ടിട്ടതുപോലെ പിടിച്ചു നൽകിയപ്പോ ത്വാഹ, അർത്ഥമറിയാൻ കഴിയാത്ത രണ്ടക്ഷരങ്ങളാ ചെവിയിലൂടെ അടിച്ചിറങ്ങിയപ്പോ ദേവര ഉമറിന് ധാരാളം പേര് ധാരാളം പേര് ഉപദേശിച്ചിട്ടുണ്ട്, ധാരാളം പേര് ഉമറിനോട് നല്ല വർത്തമാനം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരു നല്ല വാക്ക് പോലും ചെവിയിലൂടെ അകത്തോട്ട് കയറാത്ത കാട്ടാളനായ ഉമറിന്റെ ഉമറിന്റെ ഹൃദയത്തിലേക്ക് ALLAHUവിന്റെ ഖുർആനിന്റെ വാക്കുകൾ ഇറങ്ങിയപ്പോ അത് അർത്ഥമറിഞ്ഞിട്ടായിരുന്നില്ലല്ലോ സഹോദരാ. അർത്ഥമറിയാത്ത രണ്ട് അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്ത് പറഞ്ഞപ്പോ അത് കേട്ട ഉമർ റളിയല്ലാഹു തആല നിശ്ചലനായി നിൽക്കവേ, എവിടെ നിന്നാണ് ഈ വാക്ക് വരുന്നത്, ഇതാരുടെ വാക്കാണത്? അപ്പോഴാണ് പിന്നെ കേൾക്കുന്നത്, ഇന്നനീ അനല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി വഅഖിമിസ് സ്വലാത്ത ലിദിക്രി. ഉമറേ ഉമറേ ഉമറേ, ഞാൻ ആരെന്നറിയുമോ? ത്വാഹ, ഞാൻ ആരെന്നറിയുമോ ഉമറേ? മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ. ഉമറേ, ഈ ഖുർആനിനെ ഞാൻ അവതരിപ്പിച്ചത് നീ പരാജയപ്പെട്ടു പോകാതിരിക്കാനാണ്, നീ ജീവിതത്തിൽ തോൽക്കാതിരിക്കാനാണ് ഉമറേ, നീ പരാജയപ്പെട്ടു പോകാതിരിക്കാനാണ് ഉമറേ ഈ ഖുർആനിനെ ഞാൻ അവതരിപ്പിച്ചത്. അസുരനായ കാട്ടാളനായ ഉമറിന് തോന്നി, ഞാൻ പരാജയത്തിലാണല്ലോ, ഞാൻ വ്യഭിചാരത്തിലാണല്ലോ, ഞാൻ മദ്യപാനത്തിലാണല്ലോ, എല്ലാം നഷ്ടപ്പെട്ട ജീവിതമാണല്ലോ എന്റേത്. ആറടി മണ്ണിലേക്ക് പോയാൽ പിന്നെ എന്റെ അവസ്ഥ ഏതാ? സഹോദരാ, ഇരുപത് ദിർഹം ചോദിച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് വരാൻ പറഞ്ഞവന്റെ കൈവിരൽ വെട്ടിയെടുത്തിട്ട് കഴുത്തിന് മാലയായി കോത്തിട്ട ഉമറാണ്. ഈ ഒരൊറ്റ വാക്ക് കേട്ടപ്പോ പിന്നെ ഉമറാരായി മാറിയെന്നറിയുമോ? ചരിത്രം വിശദീകരിച്ചു പറയലെന്റെ യാതൊരുവിധ ലക്ഷ്യത്തിൽ പെട്ടതല്ല.
പാതിരാവിന്റെ നിശബ്ദതയിൽ കിടന്നു പോകുമ്പോ തന്റെ തലയുടെ മുകൾ ഭാഗത്ത് ഗോതമ്പ് മാവ് ചുവന്നുകൊണ്ട് പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുത്ത, ഗർഭിണികളായ അഭയാർത്ഥികൾ വരുമ്പോ പാതിരാത്രിയിൽ ഉറക്കമളച്ച് അവർക്ക് കൂട്ടുനിന്ന, പാവപ്പെട്ട രോഗികളെ സംരക്ഷിക്കാൻ പാതിരാത്രിയിൽ ഉറക്കമളത്ത് യാത്ര ചെയ്ത ഉമർ. പിന്നീട് ഉമറിന് രാത്രിയിൽ ഉറക്കമില്ലത്രേ. അപ്പോഴാണ് കൂട്ടുകാര് പറഞ്ഞത്, ഉമറേ എന്തിനാണ് ഉമറേ, എന്തിനാണ് ഉമർ ഇങ്ങനെ ഉറക്കമിളക്കുന്നത്, എന്തിനാണ് ഉമർ? എത്രയോ മാസങ്ങളായി നിങ്ങൾ ഉറങ്ങിയിട്ട് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ, രോഗികളെ പരിഹരിക്കാൻ എത്രയോ നാളുകളായി നിങ്ങൾ കഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് ഇന്നെങ്കിലും നിങ്ങൾ പോയി ഉറങ്ങണേ, ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ജോലി ഞങ്ങൾ ചെയ്തു കൊള്ളാം എന്ന് കൂട്ടുകാർ വന്ന് പറയവേ ഉമർ റളിയല്ലാഹു തആല പറഞ്ഞ ഒരു മറുപടിയുണ്ട്. എന്നെ ചതിക്കല്ലേ കൂട്ടുകാരെ, എന്നെ നിങ്ങൾ നരകത്തിലോട്ട് വലിച്ചെറിയുകയാണോ? ഉമറെ, നിനക്ക് നരകമോ? ആ സമയത്താണ് നെഞ്ചിലടിച്ചിട്ട് ഉമർ പറഞ്ഞത്, എന്തിനാണ് പാതിരാത്രിയിൽ ഞാൻ ഈ ഗോതമ്പ് ചുമക്കുന്നതെന്നറിയുമോ? പാവപ്പെട്ട രോഗികളുടെ മലവും മൂത്രവും കഴുകുന്നത് എന്തിനെന്നറിയുമോ? ഉമറിന്റെ ഭൂതകാലത്തിന്റെ രാത്രികൾ നല്ലതായിരുന്നില്ല. എനിക്ക് മദ്യപിക്കാത്ത രാത്രി ഉണ്ടായിരുന്നില്ല, എനിക്ക് വ്യഭിചരിക്കാത്ത രാത്രി ഉണ്ടായിരുന്നില്ല. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്ത് വന്ന് മുസ്ലിമാകുന്നത് വരെ ഉമർ വ്യഭിചരിക്കാത്ത രാത്രിയില്ല, ഉമർ മദ്യപിക്കാത്ത രാത്രിയില്ല. അതുകൊണ്ട് ഞാൻ ഇന്നലകളിൽ ചെയ്തു പോയ രാത്രികളുടെ തെറ്റുകൾക്ക് പകരം ചെയ്യാനാണ് ഞാൻ ഈ രാത്രികളിലെ നന്മകൾ ചെയ്യുന്നതെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞ ഉമർ റളിയല്ലാഹു തആല അൻഹു അവസാനം മദീനത്തെ പള്ളിയിൽ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് ഖുത്ബ ഓതുമ്പോ ആ ഖുത്ബയിൽ വെച്ചിട്ട് ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹുവേ, അല്ലാഹുമ്മ ർസുഖ്നി ഷഹാദതൻ ഫീ ബലദി റസൂലിക. അല്ലാഹുവേ അല്ലാഹുവേ, എനിക്ക് മരിക്കുന്ന സമയം ഹബീബായ നബി തങ്ങളുടെ മദീനയിൽ കിടന്ന് ഷഹീദായി മരിക്കണം റബ്ബേ. ഉമറിന്റെ അവസാനത്തെ ആഗ്രഹം ഇതാണ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, എന്റെ പ്രിയപ്പെട്ട ശുഭിത യൗവനത്തോട്, ആരൊക്കെയോ പറയുന്നത് കേട്ട് അന്ധകാരത്തിന്റെ വിളനിലങ്ങളിലൂടെ നടന്നുപോയ, ശപിക്കപ്പെട്ട നിഷ്ക്രിയത്വത്തിന്റെ ഇരുണ്ട തുരുത്തുകളിലൂടെ നടന്നുപോയ, അന്ധവിശ്വാസങ്ങളെയും അശ്ലീലങ്ങളെയും അനാചാരങ്ങളെയും ഹൃദയത്തിലോട്ട് ചേർത്ത് വെച്ച എന്നെ ആരും ഉപദേശിക്കണ്ടടാ എന്ന് പറഞ്ഞ ക്ഷുഭിത യൗവനമേ, ഈ കാട്ടാളനായ ഉമറിന് മരിക്കുന്ന സമയത്ത് ഏറ്റവും വലിയ ആഗ്രഹമേടെന്നറിയോ? എനിക്കെന്റെ ഹബീബായ മുത്തിന്റെ മദീനയിൽ കിടന്ന് മരിക്കണം. ഏത് മുത്തെന്നറിയുമോ? കഹ്ഫുൽ വറാ ശംസുൽ ആരുടെ കഴുത്ത് വെട്ടാൻ കത്തിയുമെടുത്തിട്ട് പോകുമ്പോഴാണോ ഞാൻ ഇസ്ലാമിന്റെ വെളിച്ചം കണ്ടത്? ആരുടെ കഴുത്ത് വെട്ടാനാണോ ഞാൻ എന്റെ ജീവിതത്തിൽ ഇറങ്ങിത്തിരിച്ചത്? അതേ നേതാവിന്റെ ചാരത്ത് കിടന്ന് എനിക്ക് മരിക്കണം. സഹാബത്തിനോട് ദുആ ചെയ്യുമ്പോ സഹാബത്ത് ആമീൻ പറയുന്നില്ല. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു മിമ്പറിൽ നിന്ന് വിളിച്ചു പറഞ്ഞു അത്രേ, സഹാബാ അമ്മിനൂ റഹ്മക്കുമുല്ലാഹ്, നിങ്ങളൊന്ന് ആമീൻ പറയണേ. ഇത് ഉമറിന്റെ അവസാനത്തെ ആഗ്രഹമല്ലേ? നിങ്ങളൊന്ന് ആമീൻ പറയാത്തതെന്താ? ഉമറെ എങ്ങനെയാണ് ആമീൻ പറയുന്നത്? നിന്റെ ആഗ്രഹം നടക്കില്ലല്ലോ ഉമറെ. യുദ്ധം ചെയ്താലല്ലേ ഷഹീദാവാൻ പറ്റൂ. മദീനയിലെ യുദ്ധം പാടില്ലല്ലോ ഉമറെ. പിന്നെങ്ങനെയാ മദീനയിൽ നീ ഷഹീദാവുക? മദീനയിൽ വെച്ച് പിതാവിന്റെ കൊലപാതകയെ കണ്ടാൽ പോലും യുദ്ധം ചെയ്യരുതെന്നല്ലേ? മദീന എത്രയേറെ പവിത്രമല്ലേ? പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹു നിരാശനായില്ല. സഹോദരാ, എപ്പോഴും ദുആ ചെയ്തു, റബ്ബേ എനിക്കെന്റെ ഹബീബായ മുത്തിന്റെ മദീനയിൽ രക്തസാക്ഷിയായിട്ട് മരിക്കണം. അതുകൊണ്ടാണല്ലോ സുബഹി നമസ്കാരത്തിന് പള്ളിയിലേക്ക് പോകുമ്പോ അതിന് തലേ ദിവസം ചന്തയിലൂടെ മരിക്കുന്നതിന്റെ തൊട്ട് തലേ ദിവസം ചന്തയിലൂടെ നടക്കുമ്പോ അബൂലുലുവ എന്ന മജൂസിയെ കണ്ടു. ഉമർ റളിയല്ലാഹു അൻഹു സഹാബത്തിന്റെ കൂടെ നടക്കാണ്. ചോദിച്ചു, അബൂലുലുഅ, നീ ഒരു ആസുകല്ലുണ്ടാക്കി എന്ന് പറയുന്നത് കേട്ടല്ലോ. അബൂലുലുഅ പറഞ്ഞു അത്രേ, ഞാനൊരു ആസുകല്ലുണ്ടാക്കിയിട്ടുണ്ട്, അതിന്റെ പ്രസിദ്ധി നാളെ ലോകം മുഴുവനും വ്യാപിക്കും ഉമറേ. ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു സഹാബത്തിനോട് പറഞ്ഞു, സഹാബാ, ഇവൻ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ എന്ന് പറഞ്ഞതിന്റെ പിറ്റേ ദിവസം പള്ളിയിലെ സുബഹി നമസ്കാരത്തിന് പോകുമ്പോഴാണ് ഉമർ റളിയല്ലാഹു തആല നിസ്കാരത്തിൽ കൈകെട്ടി നിൽക്കുകയാണ്. ഒന്നാമത്തെ റക്അത്ത് പൂർത്തിയായി, രണ്ടാമത്തെ റക്അത്തിലോട്ട് കിടക്കുമ്പോഴാണ് അബൂലുലുഅ പാഞ്ഞെടുക്കുന്നത്. ഇരട്ട തലയുള്ള ഇരട്ട മൂർച്ചയുള്ള രണ്ട് ഭാഗത്ത് ഇരുതല മൂർച്ചയുള്ള കടാര കൊണ്ട് ആദ്യം വയ നെഞ്ചിലേക്ക് ആഞ്ഞുകുത്തി ആഞ്ഞുകുത്തി. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ പൊക്കിളിന്റെ മുകൾ ഭാഗത്തേക്ക് ആഞ്ഞുകുത്തി. ആ കുത്തിയ ഭാഗത്തിലൂടെ കുടൽമാലകളെ കീറി മുറിച്ച് കത്തിയുടെ ഒരു ഭാഗം അകത്തേക്ക് കയറി. ഉമർ റളിയല്ലാഹു അൻഹു ഓ എന്ന് നിലവിളിച്ചപ്പോ അബൂലുലുആക്ക് പരിഭ്രാന്തിയായി. ഉമർ മരിച്ചില്ലെങ്കിലോ? ആയോധനാ വിദഗ്ധനും അതികായനുമായ ഉമറാണ്. ആ കുത്തി അതേ ആ കത്തി അതേപടി വലിച്ചൂരി മറുഭാഗം കൊണ്ട് തൊണ്ടക്കുടിയിലേക്ക് കുത്തിയിറക്കിയപ്പോ umar റളിയല്ലാഹു തആല അൻഹു കുടൽമാല വെളിയിലേക്ക് ചെറുതെറിച്ച് umar റളിയല്ലാഹു അൻഹു ബോധരഹിതനായി താഴോട്ട് വീഴുന്നു. സഹാബത്തിലെ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ഇമാമ നിൽക്കുന്നു. മറുഭാഗത്ത് ലോകത്തിന്റെ ഖലീഫ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നു. സുബഹി നമസ്കാരം പൂർത്തിയാക്കിയിട്ട് മഹാനായ umar റളിയല്ലാഹു അൻഹുവിന്റെ ശിരസെടുത്തിട്ട് അബ്ദുല്ലാഹി ഇബ്നു umar എന്ന പൊന്നുമോന് സഫിലുണ്ട്. ഉപ്പാന്റെ ശരീരമെടുത്ത് മടിയിലേക്ക് ചേർത്ത് വെച്ചിട്ട് ബോധം തെളിഞ്ഞ umar റളിയല്ലാഹു തആല അൻഹു, പ്രിയപ്പെട്ട umar റളിയല്ലാഹു തആല അൻഹു, മോനെ അബ്ദുല്ലാ, എന്തേ ഉപ്പാ സുബഹിന്റെ സമയം കഴിയാറായോ അബ്ദുല്ലാ? ഇല്ല ഉപ്പാ എന്ന് പറയവേ ഇടത്തെ കൈകൊണ്ട് കുട്ടൽമാല ചേർത്ത് പിടിച്ച് വലത്തെ കൈകുട്ടി എഴുന്നേക്കാൻ ശ്രമിക്കവേ, എന്തേ ഉപ്പാ, എന്റെ സുബഹിയുടെ ഒന്നാമത്തെ റക്അത്ത് ഞാൻ നിസ്കരിച്ചിട്ടുള്ളൂ, രണ്ടാമത്തെ റക്അത്ത് ഞാൻ പൂർത്തിയാക്കിയിട്ടില്ല മോനെ. ഞാൻ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് ഒരു സുബഹി കളാക്കിയിട്ട് ഞാൻ എന്റെ റബ്ബിന്റെ മുമ്പിൽ എങ്ങനെയാ നിൽക്കുക? മരിക്കുന്നതിന് തൊട്ടു മുമ്പ് ഞാനൊരു സുബഹി കളാക്കിയിട്ട് എന്റെ റബ്ബിന്റെ മുമ്പിൽ എങ്ങനെയാണ് നിൽക്കുക? മനുഷ്യ ശരീരത്തിന് ജീവനുണ്ടെന്നിരിക്കെ എന്റെ റബ്ബിനോട് ഞാൻ എന്ത് സമാധാനമാണ് പറയുക മോനെ അബ്ദുള്ള? ആരാ പറയുന്നത് സഹോദരാ? ഇരുപത് ദിർഹം കൊടുക്കാത്തതിന്റെ പേരില് ഒരുത്തന്റെ കഴുത്ത് വെട്ടിക്കിട്ട് തള്ളവിരൽ മുറിച്ചെടുത്ത് മാല കോത്തിട്ട കാട്ടാളനാണ് പറയുന്നത്, എനിക്കെന്റെ റബ്ബിനെ പേടിയാ, എനിക്കെന്റെ റബ്ബിനെ പേടിയാ. ഖുർആനിൽ നരകത്തെ കുറിച്ച് പറയുന്ന ആയത്തെ പോതിയാലും umar റളിയല്ലാഹു തആല അൻഹു ബോധരഹിതനായി താഴെ വീഴും. സഹോദരാ സഹോദരാ, ലോക ചരിത്രത്തിന്റെ കാട്ടാള ചരിത്രത്തിൽ നിന്ന് ലോക ചരിത്രത്തെ വ്യക്തിത്വത്തിന്റെ ധവളപ്രകാശം കൊണ്ട് ലോക ചരിത്രത്തെ വിസ്മയിപ്പിച്ച umar റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയത്തിന് മാറ്റം കൊടുത്ത ശക്തി ഏതാ? ആ ശക്തിയാണ് ALLAHA വിന്റെ വിശുദ്ധ ഖുർആൻ. ALLAHA വിന്റെ വിശുദ്ധ ഖുർആൻ, ഏത് ഹൃദയത്തിന്റെ ഇരുട്ടിലേക്ക് തുളച്ചു കയറുന്ന വിശുദ്ധ ഖുർആൻ ALLAHA നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഖുർആന്റെ വെളിച്ചം ഉമറിന്റെ ഹൃദയത്തിന് വെളിച്ചം കൊടുത്ത ഖുർആൻ ഏതായാലും നമ്മുടെ ഹൃദയത്തിന് വെളിച്ചം തരും, ഉറപ്പാണ്. കാരണം നമ്മൾ ഉമറിന്റെ അത്രയും തെറ്റ് ചെയ്തിട്ടില്ല റളിയല്ലാഹു അൻഹു. ഉണ്ടോ? ഏ അത്രയ്ക്ക് ക്രൂരന്മാരാണോ നമ്മളല്ലല്ലോ. അപ്പൊ ഏതായാലും ഈ ഖുർആന്റെ അടുക്കലേക്ക് നമ്മൾ സഞ്ചരിച്ചാൽ ഇൻഷാ ALLAHA ഈ ഖുർആൻ നമ്മുടെ ഹൃദയത്തിന് വെളിച്ചം തരും, ഉറപ്പാണ്. ALLAHA നമുക്ക് ഖുർആനിലേക്ക് അടുക്കാൻ ALLAHA തൗഫീഖ് നൽകട്ടെ. ആമീൻ പറ മനുഷ്യന്മാരെ. ALLAHA നമുക്ക് ആ ഖുർആനിലേക്ക് ALLAHA നടക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയും.
ഇന്നിപ്പോ ഒരു ജുസ് ഇന്നത്തെ ദിവസം ഖുർആൻ ഓതി ആരൊക്കെ ഉണ്ടെന്ന് കൈപൊക്കാൻ പറഞ്ഞ, ഒരു ജുസ് ഇന്ന് ഖുർആൻ ഓതിയവർ കൈപൊക്ക പൊക്കണ്ട, ഉള്ള ചീത്തപ്പേര് കളയണ്ട, അങ്ങനെ ഇരിക്കട്ടെ. ഞാൻ പറയുന്നത് നമുക്കെല്ലാമായിട്ടും ബന്ധമുണ്ട്. ഖുർആനുമായിട്ട് എന്താ ബന്ധം എന്ന് പറയും. ഇപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കാം, നിങ്ങളുടെ വീട്ടിലെ ഖുർആൻ എന്തിയെന്ന് ചോദിച്ചാൽ ആ സമയത്ത് നിങ്ങൾ പറയും, ഉസ്താദേ ഞങ്ങളുടെ വീട്ടിലെ ഖുർആൻ ആരും എടുക്കാതെ പൊടി പറ്റാതെ ഒരു തുണിയുടെ സഞ്ചിയുടെ കവറ് തയ്ച്ച് ആ കവറിന്റെ അറ്റത്തൊരു വള്ളി കെട്ടി നന്നായിട്ട് കെട്ടി ഭദ്രമാക്കി അലമാരിയുടെ ഏറ്റവും മുകളിൽ വെച്ചിട്ടുണ്ട് അല്ലേ? അല്ലേ? ഒന്ന് രണ്ട് പേരൊക്കെ പറയാം, ഒന്ന് രണ്ട് പേരൊക്കെ നാദിർക്കൽ മഅദൂം അങ്ങനെ അല്ലേ? എന്താ നിങ്ങൾ അവനാനെ കുറിച്ച് ചോദിച്ചോ മിണ്ടായിരിക്കണേ? ഏ യഥാർത്ഥത്തിൽ അങ്ങനെയല്ലേ നമ്മുടെ വീട്ടിലെ ഖുർആന്റെ അവസ്ഥ? ഖുർആൻ തൊടാതിരിക്കാനുള്ളത്, വഅന്നത്ലുവൽ ഖുർആൻ, ഈ ഖുർആൻ ഓതാനുള്ളത്. എന്തെങ്കിലും അങ്ങ് പറഞ്ഞു പോണത് കൊണ്ടല്ലല്ലോ, വഅദ് കഴിയുമ്പോ ആർക്കെങ്കിലും ഈ ഖുർആൻ ഒന്ന് പഠിക്കണമെന്ന് തോന്നുന്നു. ALLAHU തൗഫീഖ് നൽകട്ടെ. ഞാൻ കഴിഞ്ഞ ആഴ്ച എയർപോർട്ടിലേക്ക് യാത്ര ചെയ്ത ഒരു ഒരു പാലക്കാടുകാരൻ എന്നെ വിളിച്ചു. വിളിച്ചോണ്ട് ഉസ്താദെ ലോറി ഡ്രൈവറാണ്, നാഷണൽ പെർമിറ്റ് ലോറി ഓടിക്കലാ ജോലി. അതുകൊണ്ട് തന്നെ കയ്യിലില്ലാത്ത ഗുരുത്തക്കേടൊന്നും ഉണ്ടായിരുന്നില്ല. ഒരിക്കലും ലോറി വന്നപ്പോ എൻ്റെ കൂടെ ഇന്ന് ക്ലീനർ ഉസ്താദിന്റെ ഒരു ഒരു prassagam വെച്ചു, ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ prassagam. അത് കേട്ട് നന്നായതാ. പിന്നെ ഇപ്പൊ ഉസ്താദെ ദുശീലങ്ങളൊക്കെ ഉപേക്ഷിച്ചു, അഞ്ചു വക്കത്ത് നിസ്കാരമൊക്കെ ഉണ്ട്, ഉസ്താദ് ഒന്ന് ദുആ ചെയ്യണേ. ഒരു നാഷണൽ പെർമിറ്റ് ലോറിക്കാരൻ. ഉമറിന്റെ ചരിത്രം കേട്ടാ മാറാത്ത മനസ്സാരുടേതാ. ALLAHU അദ്ദേഹത്തെ അങ്ങനെ നിലനിർത്തി കൊടുക്കട്ടെ. ഒരാമയും പറ മനുഷ്യന്മാരെ, ഒരു മനുഷ്യന്റെ ഹിദായത്തല്ലേ ഉസ്താദെ ദുആ ചെയ്യണേന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ആ ഹക്ക് വീട്ടി വീട്ടി ALLAHU അദ്ദേഹത്തിന് ആ വെളിച്ചം നിലനിർത്തി കൊടുക്കട്ടെ.